Riya Cheerankutty, SK Riya Cheerankutty off road rider ആയിരുന്നു. പാലാ നഗരസഭ 8-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥി ജയിച്ചു. റിയ, റിയ അഭിനന്ദനങ്ങൾ. റിയ കൺഗ്രാറ്റ്സ്.
ആഷ്മി, നമുക്ക് കേരളത്തിന്റെ മുഴുവൻ ചിത്രം ഒന്ന് കൊടുത്താലോ?
ഓ അടിക്കാം.
കേരളത്തിലെ കോർപ്പറേഷൻ 6 കോർപ്പറേഷനുകൾ, LDF 4,
4 1
UDF 1,
NDA municipality, LDF, UDF,
1, മൊത്തം 86, 28, 26,
26,
NDA,
3,
3, 14,
ജില്ലാ പഞ്ചായത്ത് LDF,
മൊത്തം 14, 3
3, 7,
UDF, NDA.
7 0 0,
0.
എന്ത് പരിപാടിയാ?
അല്ലാതെ 0 ഉള്ളൂ.
ബ്ലോക്ക് പഞ്ചായത്ത് LDF,
മൊത്തം 152, 39,
39,
UDF,
31, 0,
31, 0,
ഗ്രാമപഞ്ചായത്ത്
മൊത്തം 941,
941 ആകെ
LDF,
131,
131,
UDF,
104,
104, 10.
NDA.
10,
എല്ലാം കണക്ക്.
അതാണ്
ഓക്കെ, എല്ലാം കണക്ക്.
എല്ലാം കണക്ക്.
ഓക്കെ, പക്ക പക്ക.
പക്ക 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 പക്ക.
ആഷ്മി, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒപ്പത്തിനൊപ്പം ഒന്ന് ഗ്രാമപഞ്ചായത്തിൽ പറയാൻ പറ്റില്ല.
ആ അതെ,
131 104, അത് ഒപ്പത്തിനൊപ്പം.
SK
അല്ല,
ഓക്കെ.
തിരുവനന്തപുരത്തെ പുതിയ കണക്ക് NDA 9, UDF 1,
LDF 1, LDF
Thiruvananthapuram corporation ആണോ?
LDF 6.
6,
Thiruvananthapuram കോർപ്പറേഷനിലെ
അതെ അതെ,
ആ
ഒന്നുകൂടെ പറഞ്ഞേ, വൺസ് മോർ.
NDA 9, 6 UDF, LDF 6,
ആ ആ ആ
ഒരു NDA, അയ്യോ ഒരു UDF
UDF 1.
അയ്യോ, അപ്പൊ ചിലപ്പോ തിരുവനന്തപുരം കോർപ്പറേഷൻ NDA പിടിക്കാനുള്ള സൂചന തെളിയുകയാണോ?
NDA 9. എന്തും സംഭവിക്കാം SK, എന്തും സംഭവിക്കാം.
ആ
NDA 9, LDF 6, UDF 1 1, UDF 1 1, LDF 6, NDA 9.
ആ
അതൊരു പക്ഷെ തൂക്കിലേക്ക് പോവാ SK.
ആ
തിരുവനന്തപുരം കോർപ്പറേഷൻ തൂക്കിലേക്ക് പോകണമെന്ന് പറയാം.
ഓ, തൃശ്ശൂർ കോർപ്പറേഷനിലെ UDFന്റെ വലിയ മുന്നേറ്റമാണല്ലോ തൃശ്ശൂർ കോർപ്പറേഷനിൽ.
ആ ആഷ്മി, നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് അറിയാതെ പോയൊരു കാര്യമുണ്ട്.
ആ SK, ആ
നമ്മൾ ചില കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നില്ല.
ആ
ആൾക്കാർ ഇപ്പൊ തന്നെ കണ്ടു വെക്കണമെന്ന് പറഞ്ഞു.
ആ
നമ്മൾ 304K കടന്നിട്ടുണ്ട്.
ഓ, 3 ലക്ഷം കടന്നു.
304 അല്ല 3
thank you SK, thank you.
വളരെ നന്ദി.
അതായത് കേബിൾ ടെലിവിഷൻ വഴി ലക്ഷക്കണക്കിന് പ്രേക്ഷകർ കാണുന്നത് നമ്മൾ കാണുന്നു. അതോടൊപ്പം യൂട്യൂബിലും ഇതൊരു ക്വാണ്ടിഫൈ ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് ഇത് പറയുന്നത്. കണക്കെന്താന്ന് പറയാം. 3,04,000 ആളുകൾ പ്രേക്ഷകർ കണ്ടുപിടിക്കുന്നു. ഏയ് 3,04,000, you are welcome.
ജീവനുള്ള മനുഷ്യന്മാരെ, ജീവനുള്ള മനുഷ്യന്മാരെ,
വിളിച്ചാൽ വിളിയേക്കുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകരെ.
വിളിച്ചാൽ വിളിക്കേക്കുന്നവര്
thank you, thank you, thank you.
അതാണ് അതാണ് അതാണ്.
എന്തോ എന്നവർ കേൾക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സാറ്റലൈറ്റ് ടെലിവിഷൻ വഴിയും അല്ലാതുള്ള മൊബൈൽ ഫോൺ വഴിയും മറ്റുള്ള IPTV വഴിയും ഒക്കെ തന്നെ കാണുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകര്, നമ്മൾ ഒന്നിച്ച് യാത്ര.
ആ thank you, thank you, thank you.
Vijayakumar കൈയൊന്ന് കാണിച്ചു.
Thank you, thank you.
ആ അതാ അവിടെ കാണിക്കുക.
നന്ദി നന്ദി
യെസ്,
അവിടെ ഹൃദയം
നന്ദി നന്ദി.
3 3 3.
ഹൃദയം മൂന്ന് മൂന്ന്. ഇവിടെ
Yes,
yes
wide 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 കാണിക്കും, Wide കാണിക്കും, വൈഡ് കാണിക്കും.
okay okay, ready. ഓ, ഭയങ്കര
ആ
SK SK
ആരോഗ്യമല്ലോ വിജയ.
SK പോട്ടെ.
Okay, ready.
ആ
SK
Okay, പറയൂ.
SK Nemath കാപ്പൻ
Mani C കാപ്പന്റെ ward Jose K Mani പിടിച്ചു.
മാണി സി കാപ്പന്റെ,
ചേട്ടോ, കാപ്പൻ ചേട്ടോ, ഓ
വാർഡ് ജോസ് കെ മാണി പിടിച്ചു പാലായിൽ.
ഓ മാണി സി കാപ്പൻ വല്ലാത്ത അവസ്ഥയായി പോയി.
കാപ്പൻ
അല്ല, കുഴപ്പമില്ല, തിരിച്ചു വരും,
മാണി കുഴപ്പമില്ല, ലീഡല്ലേ,
പോട്ടെ പോട്ടെ പോട്ടെ, വരും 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 വരും.
അല്ല പിടിച്ചു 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 പിടിച്ചു
പിടിച്ചല്ലേ? അപ്പൊ Mani C കാപ്പന്റെ ward Jose K Mani പിടിച്ചു.
SK SK
പിടിച്ചു.
SK BJPയുടെ സിറ്റിംഗ് വാർഡായ നേമത്ത് നേമം
SK കൊട്ടാരക്കരയിൽ ഇഞ്ചോടിഞ്ച്.
അവർക്ക് രണ്ടുപേർക്കും കോമൺ ആയിട്ട് മാണി മാത്രമേ ഉള്ളൂ
ഷജീർ.
അതെ, അത്രേ ഉള്ളൂ, അതേ ഉള്ളൂ.
അല്ലേ? Jose K Mani and Mani C Kappan.
മാ കാപ്പൻ, Kappan ചേട്ടൻ, കാപ്പൻ ചേട്ടനെ വാർഡ് ജോസ് കെ മാണി പിടിച്ചു.
Ready. Mani C കാപ്പന്റെ വാർഡ് പിടിച്ചു ജോസ് കെ മാണി.
കാപ്പൻ
SK
ഓ, അത് കുഴപ്പമില്ല, അവർ പാലാക്കാരേറ്റുമുട്ടാണ്.
ചേട്ടൻ ഒരു കോൺഫിഡൻസ് ആയിരുന്നു. അത് പോട്ടെ നോക്കാം, പാലക്കാട് നോക്കട്ടെ.
റെഡി.
തൃപ്പൂണിത്തുറയിൽ NDA മുന്നേറ്റം. NDA 5, LDF 1, UDF 1.
LDF 1.
NDA മുന്നേറ്റം എവിടെ?
NDA മുന്നേറ്റം 5 1 തൃപ്പൂണിത്തുറയിൽ.
എവിടെ? തൃപ്പൂണിത്തുറയിൽ NDA ഭരണം NDAക്കായിരുന്നില്ലല്ലോ,
SK Kannur Kannur കോർപ്പറേഷനിൽ
അല്ലല്ല, LDFനായിരുന്നു.
LDFനായിരുന്നു.
അതെ
LDF ഭരണം നിലനിർത്തിയ തൃപ്പൂണിത്തുറയിൽ NDA lead, അതാണ് വാർത്ത.
അതെ.
അതെ SK. പക്ഷെ നേമത്ത് BJP sitting വാർഡിൽ നേമം ഷജീറിന് ലീഡ്.
ആ ആ
നേമത്ത് UDF lead.
ആ
BJPയുടെ സിറ്റിംഗ് വാർഡാണ്.
യൂത്ത് കോൺഗ്രസ് നേതാവ്
ആ ആ
യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ പോയ നേമം ഷജീർ അങ്ങനെ ഉണ്ടാപോയെ.
ആ ആ
നിയമസഭയിലോട്ട് ഇങ്ങനെ കൊണ്ടുപോയ ആള്,
അതെ അതെ,
നിയമസഭയിലേക്ക്
ഇങ്ങനെ കൊണ്ടുപോയില്ലേ?
നേമം
അപ്പൊ കൂടെ
കൊണ്ടുപോയി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഷജീറാണ് UDF
ഉണ്ടായിരുന്ന
നമ്മൾ
സ്ഥാനാർത്ഥി.
ചെറുപ്പക്കാരൻ.
കണ്ടു, നമ്മൾ കണ്ടു,
അതെ അതെ
ആ അവിടെ സമരമോ നമ്മളെ കണ്ടുള്ളൂ.
നമ്മളെ കണ്ടുള്ളൂ. കാവ്യ പറഞ്ഞല്ല, കാവ്യല്ലല്ലോ പറഞ്ഞത്, മറ്റേ നവ്യല്ലേ? നവ്യ ഇപ്പോഴും നവ്യ അതാ പറഞ്ഞോണ്ടിരിക്കുന്നത്.
നവ്യ നവ്യ നവ്യ
അതെ.
ആ ഓക്കെ, റെഡി. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, കേരളത്തിന്റെ സമഗ്രമായ ചിത്രം ഒന്നുകൂടി കൊടുത്താലോ?
SK ആ കൊടുക്കാം.
ആഷ്മി ഒന്ന് കൊടുത്തോളൂ.
അടിക്ക്, VC അടിക്ക്.
കാർഡ് വീശി അടിക്ക് പ്ലീസ്, കാർഡ് വീശി അടിക്ക്.
ദേ കിടക്കുന്നു കാർഡ്.
വീശ് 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 വീശാമിരിക്കാം.
വീശ് വീശ് വീശ്. മൊത്തം കോർപ്പറേഷൻ 6, LDF
4,
4, 1, 1.
UDF 1, NDA 1. മൊത്തം മുനിസിപ്പാലിറ്റി 86, LDF 28.
28.
ആ പോയി.
അയ്യോ, അത് ആ സമയത്ത് തന്നെ എടുത്ത്
അതെ
ആ ആ ദാ വന്നു.
വന്നു വന്നു പിന്നെ വന്നു വന്നു.
UDF 31, NDA 3, ജില്ലാ പഞ്ചായത്ത് മൊത്തം 14, LDF 5, UDF 6, NDA 0.
1 3 5 6
0.
0 0 ഇട്ടുള്ള 0 നമ്മൾ പറയാം.
Block panchayat വേണ്ട.
വേണ്ട, ശരി.
റെഡി.
ബ്ലോക്ക് പഞ്ചായത്ത് മൊത്തം 152, LDF
okay.
1
41, UDF 32.
1 2
32.
ഗ്രാമപഞ്ചായത്ത് മൊത്തം 941, LDF 149,
ഗ്രാമപഞ്ചായത്ത് 149,
9 20
UDF 120, NDA 13.
120, 13.
13.
Ready, correct.
കറക്റ്റായില്ലേ? കറക്റ്റായില്ലേ?
അയ്യോ,
കറക്റ്റായില്ലേ? ഓ ഒരു Breaking news, breaking news.
AV Gopinath തോറ്റു. ആ
Peringottukurissi, അയ്യോ പെരിങ്ങോട്ടുകുറിശിയിലെ,
A V Gopinath, പെരിങ്ങോട്ടുകുറിശിയിലെ സിംഹം, പെരിങ്ങോട്ടുകുറിശിലെ സിംഹം AV Gopinath
അതെ അതെ,
തോറ്റു.
തോറ്റു.
കൺഗ്രാറ്റ്സ്. അയ്യോ അയ്യോ അയ്യോ, ശരി
ഗോപിനാഥ്, we are very sorry അല്ലേ?
അല്ല കൺഗ്രാറ്റ്സ് പറയാം.
ഗോപിനാഥ് കൺഗ്രാറ്റ്സ് തന്നെയല്ലേ? Sorry, no no, sorry sorry.
No congratulation. അത്
ഗോപിചേട്ടനെ നമ്മളവിടെ പോയി കണ്ടതാണ് SK.
അയ്യോ, ആ
അത് പിന്നെ പോയി കണ്ടു.
അവിടെ ഒരു അതെ അതെ,
AV AV AV
AV ഗോപിനാഥിന്റെ തോൽവി ഒരു ചില്ലറ തോൽവിയല്ല, മാത്രമല്ല
അത് ഭയങ്കര തിരിച്ചടിയായി പോയല്ലോ.
അതൊരു വൻവീഴ്ച, അതൊരു വൻവീഴ്ച.
വലിയ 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 രാഷ്ട്രീയ തിരിച്ചടി.
SK ഈ തെരഞ്ഞെടുപ്പിലെ ആദ്യത്തെ, യാ ഒരു no doubt SK, yeah yeah SK, നീ SK ഇതുവരെ വന്നതിലെ ആദ്യത്തെ വൻവീഴ്ച, വൻവീഴ്ച.
It is a political setback. Oh yeah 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 okay great. വൻ വീഴ്ച, വലിയൊരു മരം വീണിരിക്കുന്നു.
ആ
AV Gopinath തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് വാർഡിലൊക്കെ പോയി മത്സരിച്ചാലേ ജനങ്ങൾക്കെല്ലാം അറിയാം.
പെരിങ്ങോട്ടുകുറിശിയില്
പെരിങ്ങോട്ടുകുറിച്ച്,
പെരിങ്ങോട്ട് കുറിച്ച് അവിടെ കോട്ടയായിരുന്നു
അവിടുത്തെ കിരീടം വെക്കാത്ത രാജാവായിരുന്നു, കിരീടം വെക്കാത്ത രാജാവായിരുന്നു ഗോപിനാഥ്.
പെരിങ്ങോട്ടുകുറിച്ചിലെ അവിടെ നമ്മൾ അറിയപ്പെടുന്ന ഒരു ജ്യോത്സ്യനുണ്ടായിരുന്നു, ശങ്കരനാരായണൻ.
ആണോ? ആ പെരിങ്ങോട്ടുകുറിശി.
പെരിങ്ങോട്ടുകുറിച്ചല്ലേ? അദ്ദേഹം പോലും പറഞ്ഞില്ലല്ലോ ഈ കാര്യം.
SK എന്ന് പറഞ്ഞാൽ. അവിടെ വലിയ രാഷ്ട്രീയ വിയോജിപ്പൊക്കെ ഉണ്ടായിരുന്നു
റെഡി.
തിരുവനന്തപുരത്ത് ഇഞ്ചോടിഞ്ച് LDF 7, UDF 2, NDA 9.
അവിടെ. അയ്യോ അയ്യോ, SK ഇത് കട്ടക്കേട്ടയാണ്.
LDF 7.
കാര്യം ഈ സമയത്ത് എന്ന് പറഞ്ഞാൽ വോട്ടെണ്ണൽ തുടങ്ങി ഒരു മണിക്കൂറാകുമ്പോൾ പുറത്തു വരുമ്പോൾ LDF 7, NDA 9, 7 9 9 7, 2 2 9 NDA 7, 7 LDF, UDF 2.
7 9 9 NDA, LDF 7. Thiruvananthapuram corporation. This a big news, big news.
Thiruvananthapuram corporation. അയ്യോ, അതാണ് കട്ടക്ക് കട്ട, കട്ടക്ക് കട്ടയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. ഒന്നും പറയാനായിട്ടില്ല, ഒന്നും പറയാനായിട്ടില്ല. പന്തളത്ത് ഇഞ്ചോടിഞ്ച്, പന്തളത്ത് എന്റെ നാട്ടിൽ 3 മുതൽ ഇഞ്ചോടിഞ്ച്, ഒപ്പത്തിനൊപ്പം കളി പന്തളത്ത്, ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം.
കളി പന്തളത്ത്. Okay ready. Vijayakumar, Vijay ഉറങ്ങിപ്പോയോ?
Yes, ഇല്ല ഇല്ല, ഞാൻ ഒരു കണക്ക് നോക്കിയതാ.
ഇല്ല ഇല്ല, ഓക്കെ പറഞ്ഞു. റെഡി.
SK, ഇത് ഇപ്പോ വരുന്ന കണക്കുകൾ ഏതാണ്ട് നമ്മൾ വോട്ടെണ്ണൽ തുടങ്ങി ഒരു മണിക്കൂർ ആകുമ്പോഴത്തെ കണക്കാണ്. ഈ കണക്കിന് കുറെ കൂടി ഗൗരവ സ്വഭാവത്തിൽ നമ്മൾ കാണണം. അതിൽ കോർപ്പറേഷൻ 4
അല്ല, ഗ്രാമപഞ്ചായത്ത് ഉണ്ടല്ലോ.
അവിടെ വീണ്ടും ലീഡ് ഉയർത്തി
162 ഇടത്ത് LDF lead ചെയ്യുമ്പോൾ 120 ഇടത്ത് മാത്രമേ UDF lead ചെയ്യുന്നുള്ളൂ.
അതിലൊരു LDFന്റെ ഒരു അതെ
NDA 12 ഇടത്തും.
SK. Thiruvananthapuram കോർപ്പറേഷനിൽ,
LDFന്റെ ഒരു ഡോമിനേഷൻ അവിടെ ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
SK Thiruvananthapuram കോർപ്പറേഷനിൽ UDF NDA lead ഉയർത്തുന്നു. 10 LDF 7, 10 NDA, LDF 7, UDF 2, മറ്റുള്ളവർ 1.
10 7 2.
തിരുവനന്തപുരത്ത് 10 7 2, 10 NDA, 7 LDF, 2 UDF.
ഈ കോന്നി പഞ്ചായത്ത് 1-ാം വാർഡിലെ NDA സ്ഥാനാർത്ഥി 5 വോട്ടിനാ ജയിച്ചത്.
Thiruvananthapuram തൂക്ക. സംഗീത രവി, കൺഗ്രാറ്റ്സ് സംഗീത, കൺഗ്രാറ്റ്സ്.
അതെ,
കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിൽ
വിജയകുമാർ, നമ്മുടെ ഈ നിരണം, പത്തനംതിട്ടയിലെ നിരണം പഞ്ചായത്തില് UDF ഒന്നാം വാർഡിൽ UDF, രണ്ടാം വാർഡിൽ LDF വിജയിച്ചു.
ആ ആ ആ ആ ആ
അവിടെ 2020 ഉണ്ട്. അതായത് ഈ നിരണത്ത് നിന്ന് 2020 എങ്ങനെ വർക്ക് ചെയ്യുന്ന അറിയാൻ വേണ്ടി കിഴക്കമ്പലത്ത് വന്നവര് അവിടെ വന്ന് പഠിച്ചിട്ട് പോയി നിരണത്ത് 2020 ഇറക്കിയിട്ടുണ്ട്.
ആ ആ എന്നിട്ട് രക്ഷപ്പെട്ടോ?
നമ്മുടെ എബ്രാ സാറിന്റെ, നമ്മുടെ ക്രൗൺ പ്ലാസ KG Abraham സാറിന്റെ നിരണമാണിത്.
ആ മനസ്സിലായി. KGA group, KGA group
അതെ അതെ അതെ
Niranam കവികൾ കഴിഞ്ഞാൽ പിന്നെ ലോകത്ത് അറിയപ്പെട്ടത് KG Abraham സാറല്ലേ?
രക്ഷപ്പെട്ടോ? എന്നിട്ട് രക്ഷപ്പെട്ടോ? ഇല്ല ഇല്ല ഇല്ല,
രക്ഷപ്പെട്ടില്ലെന്ന് തോന്നുന്നു.
SKN ഇവിടെ കുന്നത്തുനാടിൽ തന്നെ UDF lead.
ആ
ഇവിടെ ഒറിജിനൽ 2020 ഉള്ള വാർഡിൽ തന്നെ UDF lead.
ആ അതായത് അത് മാത്രമല്ല, ഇത്തവണ സംഘടിതമായിട്ട് അറ്റാക്കായിരുന്നു.
അപ്പൊ അത് അവിടെ കൊണ്ട് കോപ്പി ചെയ്ത കാര്യമുണ്ടോ? അറിഞ്ഞൂടാ. ആ സംഘടിത അറ്റാക്ക്.
സാബു പറഞ്ഞു നേരത്തെ ഒരു മുഴം നീട്ടിയെറിഞ്ഞു, സംഘടിതമായിട്ട് ആക്രമിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ആ പറഞ്ഞു.
അവരൊരുമിച്ച് മത്സരിക്കുന്നു.
ഒരുമിച്ച് മത്സരിക്കുന്നു. ഓക്കെ, കടലാസ് കടലാസ് ഇത് കോപ്പി എഴുതാൻ, പരീക്ഷ കോപ്പി എഴുതാൻ
ആ കടലാസ് കടലാസ്.
വാ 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 അവിടെ വാ ഇവിടെ.
വരുന്നത് ഇല്ല. ഓക്കെ,
ആ
അല്ല ആയില്ല ആയില്ല, അല്ല ആയില്ല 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 ആയില്ല.
ആ ഒരു റെഡി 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 റെഡി.
ആ ആ
ആ സൂപ്പർ ബ്രേക്കിംഗ് ന്യൂസ്.
ആ ആ
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ബ്രേക്കിംഗ് ന്യൂസ്. എന്റെ മുഖഭാവം ശ്രദ്ധിച്ചോ? ഞാനൊരു ആടിയടിക്കാൻ പോവാ. വിജയന്റെ ഭാര്യയുടെ ചെറിയച്ഛൻ മത്സരിക്കുന്നുണ്ട്.
അത് തിരുവനന്തപുരത്ത് പുന്നക്കാമുകൾ ഡിവിഷനിലാണ്.
എന്തായി എന്താ എന്തായി?
ഏത് മുകളെ?
RP Shivaji, Punnakkamugal RP Shivaji അവിടെ മത്സരിക്കുന്നത്.
എനിക്കറിയാം. ആ RP Shivaji, അതാണ് അദ്ദേഹത്തിന്റെ പേര്, RP Shivaji.
LDFന്റെ ഒരു മേയർ. അതെ അതെ അതെ, അവിടുത്തെ ഒരു മേയർ
RP Shivaji
എന്നിട്ട് എന്തായി?
സ്ഥാനാർത്ഥി അവിടെ വന്നില്ല വന്നില്ല.
വന്നില്ല. അപ്പൊ RP ശിവജിയുടെ കാര്യം എന്തായെന്നറിയാൻ നമുക്ക് കൗതുകമുണ്ട്.
നോക്കാം നോക്കാം.
അതുകൊണ്ട് ആകാംക്ഷയുണ്ട്
കൗതുകമുണ്ട്.
SKN SKN
എനിക്ക്.
Yes yes, we are very much.
SKN
SKN Thiruvananthapuram കോർപ്പറേഷനിലെ LDF
ആ
Aikkarnad
8, UDF 2, NDA 11.
ആ ആ ആ ഒന്നുകൂടെ പറഞ്ഞാൽ corporation,
അത് സ്വന്തം അവിടെ ഇഞ്ചോടിഞ്ച്.
LDF 8, LDF 8, UDF 2,
Thiruvananthapuram corporation. ആ ആ
2, 11.
NDA 11, 1 1.
തിരുവനന്തപുരം കോർപ്പറേഷൻ
ആ
അതെ അതെ, മാറി പറഞ്ഞില്ല.
മാറി പറഞ്ഞോ?
NDA 11, LDF 8, 2 seat.
NDA 11.
ആ LDF 8.
ആ LDF
അപ്പൊ corporation NDA ഭരിക്കുമോ LDF ഭരിക്കുമോ?
ഓ കട്ടക്കേട്ട പോരാട്ടം.
വരുന്ന മണിക്കൂർ ഇഞ്ചോടിഞ്ച്
ഇഞ്ചോടിഞ്ച് കട്ടക്കേട്ട ഒപ്പത്തിനൊപ്പം.
കടുത്ത ഇഞ്ച് കടുപ്പ ഇഞ്ച് കടുപ്പ ഇഞ്ച.
UDF ചിത്രത്തിലില്ല.
UDF 2 ഉള്ളൂ.
ഒരു 2020 News വരുന്നുണ്ട്.
ആ
ആ
2020 നയിക്കുന്ന കുന്നത്ത് നാടിൽ LDF UDF ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുകയാണ്.
ഓ
എനിക്ക് തോന്നുന്നു 2020 രംഗത്തില്ല, 2020 ചിത്രത്തിലില്ല എന്നുള്ള കാര്യം 2020 ഒന്നിച്ചെതിർത്തതാണ് എന്ന് സാബു ജേക്കബ് നേരത്തെ പറയുന്നുണ്ടായിരുന്നു.
രംഗത്തില്ല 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 രംഗത്തില്ല. SK.
ആ.
ഇപ്പോൾ അതിന്റെ ഫലം കണ്ടു തുടങ്ങി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.